ഏറ്റവും പുതിയ pension അറിയിപ്പിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ ചിലപ്പോൾ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. രണ്ട് മാസത്തെ ഗഡു മൂവായിരത്തി ഇരുന്നൂറ് ഇന്ന് ചിലപ്പോൾ എത്താൻ സാധ്യതയുണ്ട്. ഇരുപത്തിനാലിന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു ദിവസത്തെ നേരത്തെ വിതരണമൊക്കെ ചെയ്യുന്ന മാസങ്ങൾ വന്നിട്ടുണ്ട്. ഡി ബി ടി സെല്ലുകാർ കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ അവർ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു മൂന്ന് മണി കഴിയുമ്പോൾ വരും, ഇല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തി മൂന്ന് ഒരു മൂന്ന് മണിക്ക് ശേഷം ഒന്ന് ആ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ചില ആൾക്കാർക്ക് മാത്രം ആയിരത്തി അറുന്നൂറും ആണ് എത്തിച്ചേരുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ മറ്റേ വീഡിയോ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ആ ചാനലൊന്ന് കയറി കണ്ടാൽ മതി, ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി, അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്യുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മസ്റ്ററിങ്ങൊക്കെ ഡേറ്റ് അടുത്ത മാസം പതിനഞ്ചോടുകൂടി പ്രഖ്യാപിക്കും. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.